Hi hello welcome back to my channel. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുന്നു. ഇപ്പത്തെ അവസ്ഥ, ഇപ്പത്തെ കാലാവസ്ഥ ഭയങ്കര മോശമാണല്ലേ? ഭയങ്കര ചൂടും അതും ഇതൊക്കെയായിട്ട് ഭയങ്കര ഹോ, എന്താ ചൂടല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു അപ്ഡേറ്റ് വീഡിയോയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് പുതിയൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പൊ പരീക്ഷിച്ച് നോക്കിയപ്പോഴുള്ള എന്റെ ഒരു കറന്റ്ലി ഉള്ള കാര്യങ്ങൾ എന്നാ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ വേറൊന്നുമല്ല, ഇതിനോടകം കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് പുതിയ അപ്ഡേറ്റ് അല്ലെങ്കിൽ പുതിയ ഫീച്ചർ യൂട്യൂബ് എന്താ കൊണ്ടുവന്നതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. വേറൊന്നുമല്ല, കൊളാബ് വീഡിയോ എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ് യൂട്യൂബ് എന്തായാലും കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, ഇപ്പം യൂട്യൂബില് വ്യൂസ് കുറവുള്ള ഒരുപാട് ചാനൽസുകളുണ്ട്, അല്ലെങ്കിൽ വ്യൂ സബ്സ്ക്രൈബേഴ്സ് കുറവുള്ള ഒരുപാട് ചാനൽസുകളുണ്ട്. ഇപ്പൊ എൻ്റെ എൻ്റെ ചാനലിൽ തന്നെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇപ്പൊ ദൈവം സഹായിച്ച ഒരു അഞ്ഞൂറിന് എബവ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എങ്കിൽ കൂടിയും ചില സമയത്ത് സബ്സ്ക്രൈബേഴ്സ് കൂടാതിരിക്കാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ വ്യൂസ് കുറവ്, അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസുകൾ ഏതൊരു യൂട്യൂബ് ചാനലിലും ഉണ്ടാവുമല്ലോ. അപ്പോ അങ്ങനെയുള്ള ചാനലുകൾക്കാണെങ്കിലും അത് അല്ലാത്തുള്ള ചാനലുകൾക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചറാണ്. വേറൊന്നുമല്ല, കൊളാബിന്റെ വീഡിയോയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ കൊളാബ് വീഡിയോയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത് ഈ പറഞ്ഞ പോലെ എനിക്കും ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ കൊളാബ് ഒരെണ്ണം ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ ഒരെണ്ണം കൊളാബ് ഞാൻ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പം ആദ്യമൊക്കെ എന്താ പറയാ, ഒരു നൂറ് വ്യൂസ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അങ്ങേയറ്റം പോയി ഒരു മുന്നൂറ് വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കയറുന്നാണെങ്കിലും വളരെ സ്ലോലി ആയിട്ടാണ് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കയറിക്കൊണ്ടിരുന്നിരുന്നത്. പക്ഷെ ഗ്രാജുവലി ഈ വ്യൂസ് അങ്ങ് അത്യാവശ്യം നന്നായിട്ട് കയറാനും തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് അതുപോലെ തന്നെ കയറാനും തുടങ്ങി. അപ്പോ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ആ ഒരു കാര്യം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. വ്യൂസ് കുറവുള്ളവർക്കും സബ്സ്ക്രൈബേഴ്സ് കുറവുള്ളവർക്കും അത് യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നമ്മൾ കൊളാബ് ചെയ്യുക മാക്സിമം. ഇപ്പം കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ആൾക്കാർക്കാണെങ്കിലും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറാനായിട്ടൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു കൊളാബ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുവാണെങ്കിലേ. അതേപോലെ വ്യൂസ് കയറാനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ് എന്തായാലും യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഒരെണ്ണേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇപ്പൊ തന്നെ കറന്റ്ലി വ്യൂസ് നോക്കുകയാണെങ്കിൽ ട്വൽവ് കെന് എബോവ് എബവ് ആയിട്ടുണ്ട്. അതൊരു തേർട്ടീൻ കെ വരെയൊക്കെ ആയിട്ടുണ്ട് വ്യൂസ്. പിന്നെ അതേപോലെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും അത്യാവശ്യം കുറച്ച് കുറേശ്ശെ ആണെന്നുണ്ടെങ്കിലും കയറുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സും കയറുന്നുണ്ട്.
അപ്പൊ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, വ്യൂസ് കയറുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊളാബ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ അത്യാവശ്യം കയറുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് ബാക്കിയുള്ള കൊളാബ്സും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുത്, കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഡൗട്ട്സുകളാണെന്നുണ്ടെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും യൂട്യൂബ് ഷോർട്സ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പം റെഗുലർ ആയിട്ട് എൻ്റെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. Okay, then bye.